എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ത് പ്രതീക്ഷിക്കാം എന്നാണ് നമ്മൾ ഇന്ന് ടാരോനോട് ചോദിക്കുന്നത്. വൺ കാർഡ് റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നോക്കാം. ഇന്ന് നിങ്ങൾ ഒരുപാട് ആളുകളുമായി സഹകരിക്കേണ്ട സാഹചര്യമാണ് കാണുന്നത്. നിങ്ങളുടെ കരിയറിൽ കൂട്ടപ്രവർത്തനങ്ങളുടെ വലിയ വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ ഒരു വ്യക്തിപരമായ നേട്ടത്തേക്കാൾ ടീമിന്റെ യോജിപ്പോടെയുള്ള ശ്രമം കൊണ്ട് ഓരോ അംഗവും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പങ്കുവെച്ച് പരസ്പരം സഹായിച്ച് നല്ല ആശയവിനിമയത്തോടെ, അതായത് കാര്യങ്ങളൊക്കെ നന്നായി ചർച്ച ചെയ്ത് മുന്നേറുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിജയമാണ് കാണാൻ പറ്റുന്നത്. വിശ്വാസം, പരസ്പര ബഹുമാനം, പങ്കാളിത്തം എന്നിവയൊക്കെയാണ് ഇവിടെ വിജയത്തിന് അടിസ്ഥാനമായിട്ടുള്ള കാരണം. ഇതുവരെ നിങ്ങൾ തനിച്ചായി ഇരിക്കും മുന്നോട്ട് പോയിട്ടുണ്ടാവുക. എന്നാൽ ഇനി മുതൽ വിജയത്തിന്റെ വഴി ടീം വർക്ക് കൊണ്ടാവും എന്നാണ് സൂചന. ഈ റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ നേതൃത്വം വഴി നിങ്ങളുടെ ശ്രദ്ധയും കരുതലും ഒക്കെ കൊണ്ടാണ് ഗ്രൂപ്പിന് ഈ വിജയം ഉണ്ടാവുന്നത് എന്നാണ്. ഒരു ഒരുമയുടെ ശക്തിയാണ് നമുക്കിന്നിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.